ഒരുപാട് കുടുംബങ്ങളെ നഷ്ടത്തിലും കഷ്ടത്തിലുമാക്കുന്ന ഒന്നാണ് സിഹർ. ആ സിഹറിൽ നിന്ന് നിങ്ങൾക്ക് മോചനം കിട്ടണം. അതിൽ നിന്ന് മോചനം നേടിയില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പാണ് പരാജയപ്പെടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, സിഹർ ഏതൊരു മനുഷ്യനും വന്നുപെട്ടേക്കാം. എന്നാൽ ആ സിഹറിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ മാർഗങ്ങളേറെയുണ്ട്. നിങ്ങൾക്ക് siher ഏൽക്കാതിരിക്കാനുള്ള ഒരു മാർഗത്തെക്കുറിച്ച് ഞാനൊന്ന് പറയട്ടെ. നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേട്ട് എല്ലാ ദിവസത്തിലും ഇത് ജീവിതത്തിൽ പകർത്താൻ തയ്യാറാണോ? ആവണം. കാരണം നമുക്ക് സിഹറിൽ നിന്ന് രക്ഷ കിട്ടിയില്ലെങ്കിൽ മരണം വരെ സംഭവിക്കും. അങ്ങനെ മരണപ്പെട്ടവർ തന്നെ ഒരുപാടുണ്ടല്ലോ. നമുക്കറിയാവുന്നവർ തന്നെ ഉണ്ടാകും ഒരു പക്ഷേ. അതല്ലെങ്കിൽ നമ്മൾ വലിയ അപകടങ്ങളിലും പ്രയാസങ്ങളിലും പെട്ടുപോകും. ഇനി പറയൂ, സിഹറിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടണ്ടേ? കിട്ടണം. എല്ലാ ദിവസവും ആയത്തുൽ കുർസി നിങ്ങൾക്കറിയില്ലേ? ആയത്തുൽ കുർസി, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസി. ആ ആയത്തുൽ കുർസി അറിയാത്തവരുണ്ടാവില്ല. ആയത്തുൽ കുർസീനെ എല്ലാ ദിവസവും 17 തവണ നിങ്ങൾ പാരായണം ചെയ്യുക. ശ്രദ്ധയോടെ മുഴുവനായി കേൾക്കണേ, ഫുള്ളായി നിങ്ങൾ കേൾക്കണം. 17 തവണ ആയത്തുൽ കുർസി എല്ലാ ദിവസവും നിങ്ങൾ പാരായണം ചെയ്യുക. സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ ഓതിയാൽ മതി. എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക, റബ്ബേ, സിഹറിൽ നിന്ന് ഞങ്ങൾക്ക് സംരക്ഷണം നൽകണേ എന്ന്. അള്ളാഹു നമ്മുടെ ദുആ കബൂൽ ചെയ്താൽ സിഹറിൽ നിന്ന് നമുക്ക് സംരക്ഷണം കിട്ടും. അങ്ങനെ ഓരോ ദിവസവും സിഹറിൽ നിന്ന് സംരക്ഷണമുള്ളവരായി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നമുക്ക് കഴിയണം. അള്ളാഹു സിഹറിൽ നിന്ന് സംരക്ഷണം നമുക്ക് നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.